നമ്മളെല്ലാവരും ഏറെ കൊട്ടിഘോഷിച്ച, ഏറെ ആഘോഷിച്ച പ്രൊക്ലമേഷനുകളിൽ ഒന്നായിരുന്നു കേരള സൂപ്പർ ലീഗിൻ്റെതെന്ന്. I S L മാതൃകയിൽ കേരളത്തിൽ നിന്നൊരു സൂപ്പർ ലീഗ് ഉയർന്നു വരുമ്പം കേരളത്തിലെ ഫുട്ബോൾ കൈരളിക്കൊരു വല്ലാത്ത നവോന്മേഷം ലഭിക്കും. കൂടുതൽ ക്ലബ്ബുകൾ ക്ലബ്ബുകൾ വരും, കൂടുതൽ താരങ്ങൾ എൻഗേജ്ഡ് ആവും, ആക്റ്റീവായിട്ട് ഫുട്ബോൾ വികാരം ആരാധകരുടെ ഉള്ളിലിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരത്തിലൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു കേരള സൂപ്പർ ലീഗ് എന്ന ഐഡിയയ്ക്ക് രൂപം കൊടുത്തത്. അത് ഇവിടുത്തെ ഫുട്ബോൾ വികാരത്തിനെ സ്വാഭാവികമായിട്ടും വിറ്റഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കൊണ്ടുവന്ന ഒരു ബിസിനസ് ഐഡിയ തന്നെയാണ്. ഏതായാലും അതിന്റെ ഫ്രാഞ്ചൈസി അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കും എന്നൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അവിടെ നമ്മളുടെ ഏതൊക്കെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു കേരള സൂപ്പർ ലീഗ് നടക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇത്തവണ കേരള സൂപ്പർ ലീഗിലെ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് മൂന്ന് സ്റ്റേഡിയങ്ങളിലാണ്. കൃത്യമായിട്ട് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ജനത്തിരക്ക് ഉണ്ടാക്കി പ്രൂവ് ചെയ്തിട്ടുള്ള ഗാലറികൾക്ക് നടുവിൽ തന്നെയാണ് മത്സരം നടക്കുന്നത്. ഒന്ന് നമ്മുടെ കോഴിക്കോട്ടെ E M S corporation stadium, നമ്മുടെ ഗോകുലം കേരള എഫ് സിയുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള അവിടെയാണ് മത്സരം നടക്കുന്നത്. മറ്റൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. അത് വിട്ടുകൊടുക്കോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. കൊടുക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരത്തിലൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് തന്നെ വന്നിട്ടുള്ളത്. അതുകൂടാതെ നമ്മുടെ മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം നടക്കാൻ പോകുന്നത്. അപ്പം കേരള സൂപ്പർ ലീഗിന്റെ ഈ വർഷത്തെ മത്സരങ്ങളെല്ലാം നടക്കുന്നത് മൂന്ന് സ്റ്റേഡിയങ്ങളിൽ വെച്ചിട്ടാണ്. ഒന്ന് ഗോകുലത്തിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള E M S corporation stadium, മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, മറ്റൊന്ന് കേരളത്തിന്റെ സന്തോഷ് ട്രോഫി പോരാട്ടങ്ങൾക്ക് വേദിയായിട്ടുള്ള മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. അങ്ങനെ മത്സരവേദികളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി ടീമുകളുടെ പേരും മറ്റു വിവരങ്ങളും ഒക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കാം.